എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്ത് സംഭവിക്കുന്ന ഏറ്റവും വലിയ യുദ്ധം തലച്ചോറും ഹൃദയവും തമ്മിലുള്ള യുദ്ധമാണ്. അത് യുക്തിയും വൈകാരികതയും തമ്മിലുള്ള യുദ്ധമാണ്. ചിലപ്പോൾ യുക്തി ജയിക്കും, മറ്റു ചിലപ്പോൾ വൈകാരികതയും. രണ്ടിനെയും സമ്യക്കായി കൊണ്ടുപോകാൻ കഴിയുമ്പോഴാണ് വിവേകം ജയിക്കുന്നത്. യുക്തിയുടെയും ഭക്തിയുടെയും നല്ല വൈകാരികതയുടെയും സമഞ്ജസായ ലയനമാണ് വിവേകമെന്ന് പറയുന്നത്. ഒരു പണ്ഡിതൻ കുറിക്കുന്നുണ്ട്, the hardest battle is between what you know in your head and what you feel in your heart. Lydia Davis എന്ന കവയത്രി 2007 എഴുതിയ മനോഹരമായ കവിതയാണ് ഹെഡ് ആൻഡ് ഹാർട്ട്. വല്ലാതെ ദുഃഖിച്ച് പിടയുന്ന ഹൃദയത്തെ ആശ്വസിപ്പിക്കാനായി തലയെത്തുന്നതാണ് അതിലെ ഇതിവൃത്തം. തലച്ചോറും ഹൃദയവും തമ്മിലുള്ള മനോഹരമായ സൗഹൃദത്തിൻ്റെ കാഴ്ച. ശരിക്കും ദൈവബോധ്യത്തിൽ ബുദ്ധിയും ഹൃദയവും സമന്വയിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ സമാധാനവും സംതൃപ്തിയും എന്തെന്ന് അനുഭവിച്ചറിയുന്നത്. തലക്കനം കൊണ്ടും ഹൃദയകാഠിന്യം കൊണ്ടും നാം ഒന്നും നേടുന്നില്ല. നെൽസൺ മണ്ടേല എഴുതുന്നുണ്ട്, a good head and good heart are always a formidable combination. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രമകരമായ പ്രവർത്തനമാണ് നമ്മുടെ യുക്തിയെയും നമ്മുടെ ഹൃദയത്തെയും ഭക്തിപൂർവം സമന്വയിപ്പിക്കുക എന്നുള്ളത്. ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും സത്സംഗത്തിൽ നിന്നാണ് നല്ല മനുഷ്യൻ പിറക്കുന്നത്. നന്മയെ രൂപപ്പെടുത്തുന്ന മൂശയാണത്. അഹംഭാവം കാണിച്ച് എന്ത് നേടാൻ? ഹൃദയശൂന്യത നമ്മളെ എവിടേക്ക് നയിക്കും? തിരുവചന ധ്യാനം, പഠനം, കൗദാശിക അനുഭവം, നല്ല കൂട്ടുകാർ, ഇവയെല്ലാം നമ്മെ സഹായിക്കും നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ ഹൃദയത്തെയും സമന്വയിപ്പിക്കാൻ.
ഹൃദയത്തെയും തലച്ചോറിനെയും ഭക്തിപൂർവ്വം സമന്വയിപ്പിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. സദൃശ്യവാക്യങ്ങൾ 3-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ജ്ഞാനം പ്രാപിക്കുന്ന മനുഷ്യനും വിവേകം ലഭിക്കുന്ന നരനും ഭാഗ്യവാൻ. അതിൻ്റെ സമ്പാദനം വെള്ളിയുടെ സമ്പാദനത്തിലും അതിൻ്റെ ലാഭം തങ്കത്തിലും നല്ലത്. അത് മുത്തുകളിലും വിലയേറിയത്. നിന്റെ മനോഹര വസ്തുക്കളൊന്നും അതിന് തുല്യമാകുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ കരുണയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ബലം. ഇന്നയോളം ഓരോ നിമിഷവും അത് ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. ഹൃദയകാഠിന്യമുള്ളവരായും സ്വാർത്ഥത അന്വേഷിച്ച് സ്വന്തം യുക്തിക്കനുസരിച്ചും ക്രമപ്പെടുത്താനുള്ളതല്ല ഈ ജീവിതം. ഞങ്ങൾക്കൊരു സൃഷ്ടാവുണ്ടെന്നും ഞങ്ങൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണെന്നുള്ള ബോധ്യം എപ്പോഴും ഞങ്ങളിൽ ഉണ്ടാകണമേ. ദൈവബോധ്യത്തോടെ ഹൃദ്യമായി ഇടപെടുവാനും സൗമ്യമായി പെരുമാറുവാനും ഞങ്ങൾക്ക് സാധിക്കണമേ. പലപ്പോഴും ജീവിത വഴികളിൽ ഞങ്ങൾ വല്ലാതെ പൊട്ടിത്തെറിക്കുന്നവരും ക്ഷോഭിക്കുന്നവരുമായി തീരാറുണ്ട്. യുക്തിക്കനുസരിച്ച് ചില കാര്യങ്ങളിൽ വാശി പിടിച്ച് നിൽക്കുന്നവരായി തീരാറുണ്ട്. പലപ്പോഴും ഭക്തി എന്ന ഭാവം ഞങ്ങളിൽ നിന്ന് ചോർന്നു പോകാറുണ്ട്. യേശുവേ, ബലഹീനരായ ഞങ്ങളോട് ക്ഷമിക്കണമേ. വിനയപൂർവം സമർപ്പിതരായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. അനുഗ്രഹിക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.